ഓരോ ദിവസം മുന്നോട്ട് പോകും തോറും നമ്മളെ കേരളത്തിലുള്ള ഇലക്ട്രിസിറ്റി ബില്ല് ഇങ്ങനെ കൂടി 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 വരുവാണ്. ഇനിയിപ്പോൾ വേനൽക്കാലം കൂടി വരുവാണ്. ആളുകൾക്കൊക്കെ AC വരെ ഓൺ ചെയ്യാനായിട്ട് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു സോളാർ കമ്പനിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഈ കാണുന്ന എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പവർ ജീൻ. എറണാകുളം ജില്ലയിലെ കുമ്പളം എന്ന സ്ഥലത്താണ് ഈ ഒരു ഫാക്ടറി അല്ലെങ്കിൽ ഈ ഒരു കമ്പനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഹായ് ഐശ്വര്യ.
ഹായ്.
ഐശ്വര്യയാണ് ഈ ഒരു കമ്പനിയുടെ ആ ഒരു മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് അല്ലേ? ഈ കാണുന്നത് പവർജീൻ്റെ ഓഫീസാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എത്തിയിട്ടുള്ളത് പവർജീൻ്റെ ആ ഒരു സോളാർ ഗോഡൗണിലേക്കാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ വേറെ എവിടെയും ഇത്രയും വലിയൊരു കാഴ്ച നിങ്ങൾക്ക് കാണാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അറ്റ് എ ടൈം 1000-ലധികം ലേറ്റസ്റ്റ് ടെക്നോളജി സോളാർ പാനൽസ് ആണ് അവരിവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. 5 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ടെക്നോളജി ഒന്നും അല്ല ഇപ്പോൾ സോളാറിലുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ഇവരുടെ ഒരു ഇൻവേർട്ടറും കാര്യങ്ങളും ഒക്കെ വരുന്നത് കേട്ടോ. അതായത് സോളാർ പാനലിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് വരുന്ന കറണ്ട് ഇതിൽ നിന്നാണ് ഒരു കൺവേർട്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള രീതിയിലേക്കൊക്കെ അത് മാറ്റിയെടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് അറിയാൻ സാധിച്ചത്, എനിക്കൊരു പുതിയൊരു അറിവായിരുന്നു. അതായത് നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ടല്ലേ?
ചെയ്യുന്നത് കെ സോളാർ എന്ന് പറഞ്ഞൊരു ഇൻവെർട്ടർ ആണ്.
ആ
അപ്പോൾ അതിൻ്റെ കൂടെ വരുന്നത് സ്മാർട്ട് ക്ലയൻറ്റ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്.
ഓക്കെ.
അത് നമ്മൾ തന്നെ വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കസ്റ്റമറിൻ്റെ വീട്ടിലെ വൈഫൈയും ഈ നമ്മുടെ ഇൻവെർട്ടറിൽ ഇൻബിൽട്ട് ആയിട്ടൊരു ഇതുണ്ട്, അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് കസ്റ്റമറിന് ആക്കി കൊടുക്കും.
ആ ആ ഓ
അതാവുമ്പോൾ അവരിപ്പോൾ കേരളത്തിലല്ല, അവർ ഇന്ത്യക്ക് പുറത്താണെങ്കിൽ പോലും അവർക്ക് ആ ആപ്പ് ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് അവർക്കൊരു യൂസർ നെയിമും പാസ്വേഡും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അത് ലോഗിൻ ചെയ്താൽ ഒരു ദിവസം അവർ എത്ര യൂണിറ്റ് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർക്ക് ഐഡിയ കിട്ടാം.
സെറ്റ് ചെയ്ത് കൊടുക്കും. നമ്മൾ വീട്ടിലേക്ക് സോളാർ പിടിപ്പിക്കാനായിട്ടൊരു പ്രപ്പോസലുമായിട്ട് ഇവരെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് A to Z planning plus സോളാറിന് ഇപ്പോൾ ഒരുപാട് ലോണും സബ്സിഡിയൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ലോണിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയർ പോലും നമ്മുടെ ഈ ഒരു പവർ ജീൻ നമുക്ക് വേണ്ടിയിട്ട് ഈസി ആയിട്ട് ചെയ്തു തരും. നമുക്ക് നോ ടെൻഷൻ ആൻഡ് തലവേദന. 14 ജില്ലകളിൽ നിങ്ങൾക്ക് സർവീസ് ഉണ്ടല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ പവർ ജീൻ സോളാർ ചെയ്തിട്ടുള്ള ഒരു ക്ലയൻറ്റ് ഹൗസിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള 3 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ സിസ്റ്റവും നമുക്ക് കാണാം കേട്ടോ. ഏറ്റവും രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ബില്ല് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എമൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 165, ഒരു മാസത്തെ ബില്ലാണ് 165. ആ ഒരു റേറ്റിലേക്ക് മാറ്റുള്ളൂ. 130 തുടങ്ങിയ ബില്ലുകളാണ്. ഈ വീട്ടിൽ ഏകദേശം 2 AC-യും 2 ഫ്രിഡ്ജും അതുപോലെ എല്ലാത്തരം ഹോം അപ്ലയൻസസും ഉണ്ട്. അപ്പോൾ വീടിൻ്റെ ഉടമസ്ഥൻ ഇവിടെ നിൽക്കുന്നുണ്ട്. സാറേ hi, welcome to the video. പേരെന്താ?
Welcome welcome. Unnikrishnan.
Okay, സാറിൻ്റെ ബില്ലാണ് അല്ലേ? KSEB ബില്ലാണ് ഈ കാണുന്നത്.
അതെ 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 അതെ.
എങ്ങനെയാണ്, എന്ത് എക്സ്പെൻസ് വന്നു, എങ്ങനെയാണ് ആഫ്റ്റർ ഇൻസ്റ്റാളിങ് സോളാർ, എന്താണ് പറയാനുള്ളത് ഓഡിയൻസിനോട്?
അല്ല, വളരെ 3250 3500 റേഞ്ചിലാണ് പലപ്പോഴും വന്നിരുന്നത് ബില്ലുകൾ.
ആ
പക്ഷേ പവർജീൻ അവരുടെ ആ ഒരു ടീമിൻ്റെ ഒരു എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. അവർ സ്റ്റാർട്ടിങ് ഫ്രം എക്സിക്യൂഷൻ, എഗ്രിമെൻറ്റിൻ്റെ എക്സിക്യൂഷൻ മുതൽ നമുക്കത് പ്രധാനമന്ത്രിയുടെ സബ്സിഡി അക്കൗണ്ടിൽ വരുന്നത് വരെയുള്ള അതൊക്കെ, അതിനുശേഷവും അവരുടെ ഫോളോ അപ്പും, see, they have got a very efficient, young, vibrant team. അത് പറയാതിരിക്കാൻ പറ്റില്ല. അവരുടെ ഫോളോ അപ്പ് വളരെ അസാധ്യമാണ്. ഒരു പേപ്പർ വർക്ക്, ഞാനൊരു KSEB ഓഫീസിൽ പോയിട്ടില്ല, അതുപോലെ തന്നെ മറ്റു ഓഫീസുകളിലൊന്നും ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റേഷനിലും ഞാൻ പങ്കെടുത്തിട്ടില്ല. അവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. പിന്നെ അതെ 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 വളരെ വളരെ ട്രാൻസ്പെറൻ്റ് ആണ് അവരുടെ ഫങ്ഷനിങ് എല്ലാം.
ലോൺ ഫെസിലിറ്റി എല്ലാം അവർ ഈസി ആയിട്ട് അവൈൽ ചെയ്യിപ്പിച്ചു.
പിന്നെ ബാങ്കിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ ഡോക്യുമെൻറ്റേഷൻ വർക്കും വളരെ സ്പീഡായിരുന്നു. പിന്നെ ഇതിൻ്റെ കാര്യം പ്രത്യേകിച്ച് ഈ ബില്ല് തന്നെ കണ്ടിരുന്നല്ലോ, വളരെയധികം.
160 രൂപ, 130 രൂപ ഒക്കെയാണ് മാസ ബില്ല് നമുക്ക് വരുന്നത് അല്ലേ?
അതെ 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 ഞാനൊരു തെളിവാണ് ഇതിൻ്റെ.
എന്തൊക്കെ ഹോം അപ്ലയൻസസ് യൂസ് ചെയ്യുന്നുണ്ട് നമുക്കിവിടെ? മോട്ടറുണ്ട്,
മോട്ടറുണ്ട്, 2 മോട്ടറുണ്ട്, 2 AC ഉണ്ട്, പിന്നെ മറ്റ് കിച്ചൺ അപ്ലയൻസുകളെല്ലാം ഉണ്ട്, ഫ്രിഡ്ജ്, നമ്മുടെ ഇലക്ട്രിക് ചിമ്മിനി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്.
okay, electric chimney, fridge, double door എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
അപ്പോൾ അത്രേ വരുന്നത്. അപ്പോൾ അതാണ് നമുക്ക് ലൈവായിട്ടുള്ളൊരു പ്രൂഫാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സാറിൻ്റെ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരൂര് പാലത്തിന് തൊട്ടടുത്ത് തന്നെ എറണാകുളം ഡിസ്ട്രിക്ട് കയറുമ്പോൾ തന്നെയാണ്, ഹൈവേ സൈഡിൽ തന്നെയാണ്. പിന്നെ thank you so much for sharing your experience.
Thank you.
Thank you sir. Solar എന്ന് കേൾക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ സോളാറിനെ കുറിച്ച് വീട്ടിലേക്ക് ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നൂറ് നൂറ് സംശയങ്ങളാണ് ഉള്ളത്. ഇതെല്ലാം ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് പവർജീൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ ജയകൃഷ്ണൻ സാറ് നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. സാറേ hi, welcome to the video. സാറേ, അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് സോളാറിനെ കുറിച്ച് സാറേ എന്താണ് പറയാനുള്ളത്?
നമ്മളിപ്പോൾ ഈ PM Surya Ghar Yojana എന്ന് പറയുന്ന ഒരു സ്കീമാണ് ഇപ്പം നടക്കുന്നത്. അത് പ്രധാനമന്ത്രി 2024 ഫെബ്രുവരിയിൽ അനൗൺസ് ചെയ്ത സ്കീമാണ്. ആ സ്കീമിൽ നമ്മളിപ്പോൾ കേരളം അഖിലേന്ത്യാ തലത്തിൽ രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ ഗുജറാത്തിലാണ് ഒന്നാം സ്ഥാനം, കേരളം രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനം മഹാരാഷ്ട്ര, അങ്ങനെ നിൽക്കുന്നത്. അപ്പം ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഫലമായിട്ട് ലോകത്ത് എല്ലായിടത്തും ഭൂമിയിലേക്ക് കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു പുതിയ പഠനത്തിൽ വെച്ചിട്ട് പറയുന്നത് 2030 എറണാകുളത്ത് അര കിലോമീറ്റർ ഉള്ളിൽ കടലിൽ കയറും എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ തീരദേശ നഷ്ടം ഉണ്ടാകുന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് അഖിലേന്ത്യാ ലോക മൊത്തമായി പഠിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഗ്ലോബൽ വാർമിങ്, അതിൻ്റെ കാരണം ഹരിത വാതകങ്ങളുടെ ബഹിർഗമനമാണെന്നും അങ്ങനെ ആ വാതകങ്ങൾ നമുക്ക് വലിയ ഡാമേജസ് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ കാരണം കണ്ടുപിടിച്ചത് ഈ താപവൈദ്യുത നിലയങ്ങളാണ്. അപ്പോൾ താപവൈദ്യുത നിലയങ്ങളെല്ലാം 2050-ഓടുകൂടി ലോകത്തെല്ലാം അടച്ചുപൂട്ടും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ 80% നമ്മൾ താപവൈദ്യുത നിലയത്തിൽ നിന്നുണ്ടാവും. അപ്പോൾ താപവൈദ്യുത നിലയത്തിൽ നിന്ന് ഇപ്പോൾ ഉണ്ടാക്കി വരുന്ന 80% വൈദ്യുതി 2050-ൽ ഇല്ലാണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ഷോർട്ടേജാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വൈദ്യുതി രണ്ടാമത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ഒരേ ഒരു മാർഗം സോളാർ വൈദ്യുതിയാണ്. അപ്പോൾ അങ്ങനെ സോളാർ വൈദ്യുതിയുടെ സാധ്യതകൾ വളരെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി ഈ സ്കീം ഇന്ത്യയിൽ നടപ്പിലാക്കി.
അപ്പോൾ ഒരു ഒരു ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10 വർഷമായിട്ട് കേരളത്തിൽ സോളാറിനെ കുറിച്ചുള്ള ബോധവൽക്കരണം വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സാധാരണ സമ്പന്നരായ ഒരു വിഭാഗം ആൾക്കാരെല്ലാവരും തന്നെ വൈദ്യുതി ഈ സോളാർ വെച്ച് കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ഒരു ജനവിഭാഗം എന്ന് പറയുന്നത് അവർക്ക് സോളാർ വയ്ക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ അവരുടെ കയ്യിൽ സമ്പത്തില്ല, പൈസയില്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് ഗവൺമെൻറ് എന്ന് പറഞ്ഞത് നാഷണലൈസ്ഡ് ബാങ്കുകളോടെല്ലാം തന്നെ 7 നാഷണലൈസ്ഡ് ബാങ്ക്, 13 മുതൽ നാഷണലൈസ്ഡ് ബാങ്കുകളുടെ കർശനമായ നിർദ്ദേശം കൊടുത്തു, സോളാർ വയ്ക്കാൻ പ്രയോറിറ്റി സെഗ്മെൻറ്റിൽ ലോൺ കൊടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവർ 7%, അതായത് നമ്മളിപ്പോൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ 8% കിട്ടും, പക്ഷേ നമുക്ക് ലോൺ എടുക്കുമ്പോൾ 7% ലോണിൽ നാഷണലൈസ്ഡ് ബാങ്കുകൾ ഒരു സെക്യൂരിറ്റിയും വേണ്ട, 10 വർഷക്കാലം നീണ്ട ലോൺ കൊടുക്കാൻ തയ്യാറായതോടുകൂടി വലിയ തോതിൽ ഒരു അക്സെപ്റ്റൻസും വന്നിട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴും ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ജനങ്ങളിലേക്കില്ല.
സാർ, ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പവർജീൻ്റെ ഒരു കുമ്പളത്തുള്ള ഓഫീസ് അല്ലേ? ഓഫീസ് പ്രിമൈസസും ഓഫീസും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ അതെ,
അപ്പോൾ കേരളത്തിലുള്ള 14 ജില്ലകളിലേക്ക് നമ്മൾ സർവീസസ് കൊടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
അതോടൊപ്പം തന്നെ നമുക്ക് കോട്ടയത്തും കാസർഗോഡ് നമുക്ക് ഓഫീസായിട്ടുണ്ട്.
ഓക്കെ
നമ്മൾ ബാക്കി എല്ലാ ജില്ലാ തലസ്ഥാനങ്ങളിലും നമ്മൾ ഓഫീസ് തുടങ്ങുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഈ ഓഫീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂമാണിത്. അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ് സെൻറ്റർ കൂടെയാണ്.
ഓക്കെ.
എക്സ്പീരിയൻസ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിഷയം ആളുകൾക്ക് ഇതൊന്ന് കണ്ട് മനസ്സിലാക്കാൻ.
ഓ
ഇപ്പം നമ്മളിവിടെ ഓഫ് ഗ്രിഡ് ഇൻവെർട്ടേഴ്സ് വെച്ചിട്ടുണ്ട്, ഓൺ ഗ്രിഡ് ഇൻവെർട്ടേഴ്സ് വെച്ചിട്ടുണ്ട്, പമ്പ്ഡ് സോളാർ പ്രൊജക്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ വിൻമില്ല് വെക്കുന്നു. അപ്പോൾ ഇതെല്ലാം വരുന്ന കസ്റ്റമർക്ക് ഇത് കണ്ട് ബോധ്യപ്പെട്ട് എല്ലാ തരത്തിലുള്ള ഒരു ഇപ്പോൾ ഹൈഡ്രജൻ ജനറേറ്റ് ചെയ്യുന്ന പ്ലാന്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നേ ഉള്ളൂ.
ഓ
അപ്പോൾ ഇതെല്ലാം ഉള്ളത് കൊണ്ട് ഒരു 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 സ്റ്റഡി സെൻറ്റർ അല്ലെങ്കിൽ ഒരു ലേണിംഗ് സെൻറ്ററാണ് ആയിട്ട് നമ്മൾ ഇപ്പോൾ കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്രയും വിഷയങ്ങൾ പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കത്തക്ക വിധത്തിൽ അങ്ങനത്തെ സജ്ജീകരണങ്ങളുണ്ട്.
ഓക്കെ. ആ, എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. സാറേ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കിപ്പോൾ എല്ലാവർക്കും നമ്മുടെ കറണ്ട് ബില്ല് അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഇനിയിപ്പോൾ വേനൽക്കാലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന പോലെ വേനൽ കൂടുവാണ്, കടുക്കുകയാണ്.
അതെ അതെ
അപ്പോൾ ഇലക്ട്രിസിറ്റി ഉപയോഗം കൂടുമ്പോൾ എല്ലാവരും ഇപ്പോൾ സോളാറിനൊരു ചിന്തയിലേക്ക് വരുവാണ്. അപ്പോൾ സാധാരണ ഒരു കുടുംബം കേരളത്തിൽ ഇപ്പോൾ 90% മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഉള്ളത്.
അതെ,
അപ്പോൾ അവർക്ക് എന്ത് എക്സ്പെൻസിൽ അവരുടെ വീട്ടിലേക്ക് സോളാർ ചെയ്യാനായിട്ട് സാധിക്കും?
വളരെ കുറച്ച് 2 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ സോളാർ വയ്ക്കുന്നത്.
ആ
ആ 2 ലക്ഷം രൂപയ്ക്ക് സോളാർ വയ്ക്കുന്ന സമയത്ത് അത് പ്ലെയിൻ സർഫസിലുള്ള റേറ്റാണ് പറയുന്നത്.
ആ
ഷീറ്റിന് മുകളിലാണെങ്കിൽ ഒരു 10,000 രൂപ മുതൽ 15,000 രൂപയുടെ വർധന ഉണ്ടാവും.
ഓ
പക്ഷേ പ്ലെയിൻ സർഫസിൽ 2 ലക്ഷം രൂപയ്ക്കാണ് ചെയ്യുന്നത്. പിന്നെ ചെറിയ KSEB fees ഒരു 5,000 രൂപയ്ക്ക് അടുത്ത് KSEB fees വരും, ഇത്ര മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ 2 ലക്ഷം രൂപ കൊടുത്തിട്ട് അവർ സോളാർ വെച്ച് കഴിഞ്ഞാൽ ഒരു 40 ദിവസം അല്ലെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ സബ്സിഡി അവരുടെ അക്കൗണ്ടിലേക്ക് വരും.
ഓ
78,000 രൂപ സബ്സിഡി വരും. അപ്പോൾ അൾട്ടിമേറ്റ്ലി അവർക്ക് 1,22,000 രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റേ വരുന്നുള്ളൂ.
ആ ഓ, അത്രേ ഉള്ളൂ. 1,22,000 രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
അൾട്ടിമേറ്റ്.
ഓക്കെ
അതിനകത്ത് രണ്ടാമത്തെ ഒരു വശം എന്ന് വെച്ചാൽ ഇതുകൊണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് 3600 രൂപ വരും.
ഓക്കെ ഓക്കെ.
നമ്മളൊരു സോളാർ സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ അത് 360 യൂണിറ്റ് ഏറ്റവും കുറഞ്ഞ ഉൽപ്പാദിപ്പിക്കും.
ആ
അതിന് ഒരു 10 രൂപ വെച്ച് റേറ്റ് ഉണ്ട്. അപ്പോൾ 3600 രൂപ ഉണ്ട്.
ഓ
അപ്പം 1,20,000 രൂപ മുടക്കുമ്പോൾ നമുക്ക് 3600 രൂപ ലാഭം ഉണ്ടെങ്കിൽ നൂറ്റിക്ക് 3 രൂപ പലിശയായില്ലേ, ബ്ലേഡ് സമം പലിശയായി.
അതെ അതെ അതെ.
ഇപ്പോൾ ബാങ്കിലിട്ടിരിക്കുന്നതിനേക്കാളൊക്കെ വൻതോതിൽ ലാഭമാണ്.
ആ.
അപ്പോൾ ഏത് തരത്തിൽ നോക്കിയാലും ഇത് ഭയങ്കര ലാഭകരമായ ഏർപ്പാടാണ്.
ഓ. നമ്മുടെ കേരളത്തിലെ ആളുകൾ 30,000 40,000 ഒക്കെ കൊടുത്ത് AC വാങ്ങിക്കും. പക്ഷേ അത് ഓണാക്കാനായിട്ട് ആളുകൾ പേടിക്കുകയാണ്, ഈ കറണ്ട് ബില്ല് പേടിച്ച്.
അതെ അതെ,
അപ്പൊ അതിനുള്ളൊരു പോംവഴിയാണ് സാർ ഇപ്പോൾ നൽകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ആഹാ.
അപ്പോൾ അതിന് ഈ 2 ലക്ഷം രൂപ വയ്ക്കുന്നു.
ആ
അവർക്ക് 1,20,000 രൂപയെ കോസ്റ്റ് വരുന്നുള്ളൂ, സബ്സിഡി കഴിയുമ്പോൾ വരുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചോദ്യമുണ്ട്, ഈ 1,20,000 മുടക്കണം? അതും വേണ്ട.
ആ
കാരണം ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ബാങ്ക് നമുക്ക് 2 ലക്ഷം രൂപ ഫൈനാൻസ് തരും. ആ 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 1.80 തരും.
ആ ഹാ ഹാ ആ.
2 ലക്ഷം രൂപയാണ് 20,000 രൂപ നമ്മൾ കൈ അടച്ചാൽ മതി, ബാക്കി 1.80 ഫൈനാൻസ് തരും.
ഉം.
അതിൽ 78,000 രൂപ കിട്ടുമ്പോൾ 1,02,000 രൂപ വരുന്നുള്ളൂ.
ഓ.
ഈ 1,02,000 രൂപ ആരുടെ ലോണാണ്. അപ്പോൾ ഈ കസ്റ്റമർ എത്രമാത്രം മുടക്കാം?
ഉം.
20,000 രൂപ മുടക്കാകുമ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ 20,000 രൂപ വെച്ചാൽ നമുക്ക് സോളാർ വയ്ക്കാം.
ഓക്കെ.
ഇനിയും ഈ വൈദ്യുതി ഇപ്പോൾ ദുബായിലുള്ള ഒരാൾ, അദ്ദേഹം ഇവിടെ വീട് വെച്ചിട്ടുണ്ട്.
ഉം.
വീട് വെച്ചിട്ട് അദ്ദേഹം പുറത്ത് വരിക. അപ്പോൾ സോളാർ വെച്ചിട്ട് സോളാർ എന്ന് പറഞ്ഞാൽ വൈദ്യുതി KSEBക്ക് കൊടുത്തുകൊണ്ടിരുന്നാൽ പോലും മാസം EMI അടയ്ക്കാനുള്ള കാശ് KSEB തരും.
ഉം. KSEB തരും. ഓക്കെ.
അതുകൊണ്ടാണ് ഫ്രീ വൈദ്യുതി എന്ന് പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് പറഞ്ഞത്.
ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
20,000 രൂപ നമ്മൾ കൊടുത്ത് സോളാർ വെക്കുന്നു.
ആ.
മാസാമാസം KSEBയിൽ നിന്ന് നമുക്ക് തരുന്ന പൈസ കൊണ്ട് നമുക്ക് ലോൺ അടച്ചു തരും.
അതുമാത്രമല്ല, ഇപ്പോൾ കാണുന്ന ആളുകൾക്കുള്ളൊരു സംശയമായിരിക്കും, ഇപ്പോൾ ഈ ബാങ്കിൻ്റെ പേപ്പേഴ്സൊക്കെ നമുക്ക് റെഡിയാക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ പവർ ജീനിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
എല്ലാം കസ്റ്റമർ രണ്ട് ഒപ്പിടുക, അത് KSEBയിൽ ഒരു ഒപ്പിടുക, അത് KSEBയിൽ ഒപ്പിടുന്ന അവരോട് പോകണ്ട.
ആ
പക്ഷെ ബാങ്കിൽ മാത്രം അവർ പോയി ഒപ്പിടുക എന്നുള്ള ഒരൊറ്റ പ്രോസസ്സ്.
ആ ഹാ ഹാ.
ബാക്കി എല്ലാം നമ്മൾ ചെയ്യണം, എല്ലാം നമ്മൾ ചെയ്യും.
ഓക്കെ, ബാക്കി എല്ലാം പവർ ജീനിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ പവർ ജീൻ്റെ ഓഫീസ് കണ്ടില്ലേ, നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു കസ്റ്റമർ കെയർ ടീം തന്നെ ഇവരിവിടെ വെച്ചിട്ടുണ്ട്. അതായത് എല്ലാ ക്വയറീസും ഹാൻഡിൽ ചെയ്യാനും നിങ്ങൾക്ക് ഭാവിയിലുണ്ടാകുന്ന സർവീസ് പ്രോബ്ലംസ് തുടങ്ങിയ എല്ലാ സംഭവത്തിനും ടീം തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ആളുകൾക്കുള്ളൊരു സംശയമാണ് സോളാർ പാനലിൻ്റെ ഗ്യാരണ്ടീനെ കുറിച്ച്. അത് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. ഈ പറയുന്ന പോലെ ഒരു 2 ലക്ഷം രൂപ കൊടുത്ത് ഗ്യാരണ്ടി കിട്ടുമോ, അതെങ്ങനെയാണ്?
ഈ സോളാർ പാനൽസ് എന്ന് പറയുന്നത് അതിനകത്ത് പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് സിലിക്കൺ സെൽസ് ആണ്.
ഓ, ഈ കാണുന്നതാണ് അല്ലേ?
അതെ, ഈ കാണുന്ന സിലിക്കൺ സെൽസ് ആണ്.
ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓഡിയൻസിനെ കാണിച്ചു കൊടുക്കാം.
അത് നമ്മൾ മുകളിൽ കാണുന്നത് ഈ സിലിക്കൺ സെൽസാണ് ഈ കാണുന്നത്.
ആ ഹാ ഹാ ഹാ. ഓക്കെ.
ഈ സിലിക്കൺ സെൽസ് വെച്ചിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ സിലിക്കൺ എന്ന് പറയുന്നത് നമ്മൾ മണൽത്തരികളിൽ നിന്നുണ്ടാക്കിയൊരു സാധനമാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന കറുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നതാണ് സെല്ലുകൾ.
ആ ആ ഹാ ആ ഹാ.
ആ സെല്ലുകളുടെ പ്രത്യേകത ഇത് സിലിക്കൺ സെൽസാണ്.
ഓഹോ.
അപ്പോൾ സിലിക്കൺ എന്ന് പറയുന്നത് മണൽത്തരികളിൽ നിന്നുണ്ടാക്കുന്നത്. അപ്പോൾ മണൽത്തരികളിൽ നിന്നുണ്ടാക്കുന്ന സിലിക്കൺ എത്ര സിവിയർ കണ്ടീഷൻസ്, അതായത് മഴയോ വെയിലോ ഏതെല്ലാം സാഹചര്യങ്ങളിൽ ഫേസ് ചെയ്താലും വർഷങ്ങളോളം നിൽക്കുന്നത്. നമുക്കറിയാം നമ്മുടെ നാട്ടിലുള്ള പാറകളൊക്കെ എത്രയോ വർഷങ്ങളുടെ പരിണാമത്തിലുണ്ടായത്, അതൊന്നും ഒരു ഡാമേജ്.
ഉം. പിന്നെ യുഗങ്ങളോളം. അതെ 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 അതെ.
അപ്പോൾ അതുപോലെയാണ് സാധനം.
ആ.
പിന്നെ ഇതിനകത്ത് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലാസ് വെച്ചിട്ടുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ.
ഈ ഗ്ലാസ് ഉണ്ട്. ഈ ഗ്ലാസ് ഒരു പ്രൊട്ടക്ഷൻ ലെയറാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഓഹോ.
ഈ സിലിക്കൺ സെൽസിനെ EVA sheet എന്ന് പറഞ്ഞ ഒരു നമ്മുടെ പോളിസ്റ്റർ പോലുള്ള രണ്ട് ഷീറ്റുകളാണ്. നമ്മൾ ഈ ലൈസൻസൊക്കെ ലാമിനേറ്റ് ചെയ്യുന്നുള്ള സംവിധാനം, അതുപോലെ ഒരു EVA ഷീറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ലാമിനേറ്റ് ചെയ്തെടുത്തിരിക്കുക, സീൽഡാണ്.
ഉം. ഓ.
അപ്പോൾ അതിന് വേറെ ഡാമേജസ് ഉണ്ടാവില്ല. പക്ഷേ ഈ ഗ്ലാസ് വെച്ചിരിക്കുന്നത് എന്തെങ്കിലും വെയിറ്റുള്ള സാധനങ്ങൾ വന്ന് വീണ് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടി ആ ഗ്ലാസ്.
ഓക്കെ. ആ.
അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു ഗ്ലാസ് ഉണ്ട്. ഈ ഗ്ലാസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ എല്ലാ ഗ്ലാസ്സുകളും ഇതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഇപ്പോൾ 4 mm ഗ്ലാസ്സാണ് അതിന് ഉപയോഗിക്കുന്നത്. ഈ 4 mm ഗ്ലാസ് 100 ഇയേഴ്സ് കൊണ്ടാണ് ഇത് 2 mm ആയി കുറയുള്ളൂ.
ഓക്കെ.
അതാണ് അതിൻ്റെ ഗ്ലാസിൻ്റെ ലൈഫിനെ കുറിച്ച് പറയുന്നത്.
ആ ഹാ ഹാ
അതേപോലൊപ്പം തന്നെ ഇതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന ഈ ഒരു സാധനം എന്ന് പറയുന്നത് അനഡൈസ്ഡ് അലൂമിനിയമാണ്.
ഓക്കെ.
ഇപ്പം സാധാരണ അലൂമിനിയത്തിന് നമുക്ക് ഡാമേജസ്, ഇപ്പം അലൂമിനിയം പാത്രമൊക്കെ നമുക്കറിയാം, കുറച്ച് ഓക്സിഡേഷൻ കൊണ്ട് അതിന് കുത്തൽ വരാം.
ഓക്സിഡേഷൻ സംഭവിക്കും.
പക്ഷേ ഇത് അനഡൈസ്ഡ് അലൂമിനിയം, അലൂമിനിയത്തിൻ്റെ പ്രോസസ്സ് ചെയ്തിട്ട് ആ പ്രോസസ്സ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അലൂമിനിയത്തിൻ്റെ ഒരു പെയിൻറ്റ് കോട്ടിങ് ഉണ്ടാക്കുകയാണ്. ഇത് ഓട്ടോമാറ്റിക്കലി
അപ്പൊ എന്ത് കെമിക്കൽ കോണ്ടാക്ട് വന്നാലും അത് റിയാക്ട് ചെയ്യത്തില്ല, ദ്രവിക്കത്തില്ല. അതാണ് അതിന്റെ ഒരു ബെനിഫിറ്റ് അല്ലേ?
എന്ത് കെമിക്കൽ കോണ്ടാക്ട് വന്നാലും പ്രശ്നമില്ല. നമ്മൾ സിവിയർ സാഹചര്യങ്ങളിൽ മഴയത്ത് കിടന്നാലും കുഴപ്പമില്ല, ഈ ഉപ്പ് അടിച്ചാലും പ്രശ്നമില്ല, ഒന്നും മനസ്സിൽ സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇപ്പം 30 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നത്. അപ്പം ഞാനൊക്കെ ഇൻഡസ്ട്രിയിൽ വരുന്ന സമയത്ത് ആദ്യം പാനൽസിന് 5 വർഷമായിരുന്നു വാറണ്ടി, പിന്നെ അത് കഴിഞ്ഞ് 10 വർഷമായി, പിന്നെ 15 വർഷമായി, 20 ആയി, 25, ഇപ്പോൾ റീസെൻ്റായിട്ട് 2 വർഷം മുമ്പേ ആൾ 30 വർഷമായി.
ഓ ഓ അപ്പൊ നമ്മളിപ്പോ കറന്റ്ലി 30 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
പക്ഷേ വാറണ്ടി 30 വർഷം.
പിന്നെ അതുപോലെ എനിക്കുണ്ടായിരുന്ന സംശയത്തിന്റെ ഉത്തരം സാറ് തന്നു കഴിഞ്ഞു. അതായത് നമ്മുടെ കേരളത്തിലുള്ള 90% ഏരിയകളും കടൽത്തീരങ്ങളാണ്. ഇപ്പൊ ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് കാറ്റടിക്കുന്ന ഒരു ഏരിയ ആണ്. ഇപ്പോൾ വെർട്ടിക്കൽ എടുത്താലും 30 കിലോമീറ്റേഴ്സ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് ദ്രവിച്ചു പോകുമോ, സോളാർ വെച്ച് കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വരുമോ എന്നെ പോലെ തന്നെ ആളുകൾക്കും സംശയം ഉണ്ടാവും. അപ്പോൾ അതും നമുക്ക് സേഫ് ആണ് അല്ലേ?
അതിപ്പം നമ്മൾ എക്സ്പെക്റ്റഡ് ലൈഫ് എന്ന് പറയുന്നത് ഒരു 40 ഇയേഴ്സാണ്, 40 വർഷം വരെ നമുക്ക് നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഒരു 100 വർഷം വരെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാം.
ഓക്കെ.
കുറച്ചൊരു എഫിഷ്യൻസി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ കുറഞ്ഞേക്കാം. ഇപ്പം നമ്മളൊരു 540-ൻ്റെ പാനലിൻ്റെ എഫിഷ്യൻസി ഒരു 30 വർഷം കഴിയുമ്പോൾ ഒരു 450-ഓ 500-ഒക്കെ.
ആ ഡ്രോപ്പ് ഡൗൺ ആവാം.
എന്നാലും നമ്മൾ അന്ന് ഒരു പുതിയ സാധനം വയ്ക്കുന്നതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഉദാഹരണത്തിന് ഒരു 3 കിലോ വാട്ടിൻ്റെ Solar Panel നമ്മൾ വെച്ചാൽ ആ Solar പാനലിൽ നിന്നുണ്ട വൈദ്യുതി ഇപ്പോഴത്തെ വിലയുടെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 3 വർഷം 30 വർഷക്കാലം കൊണ്ട് 1,08,00,000 രൂപ നമുക്ക് ലാഭമുണ്ടാകും.
ഓ, അത്രയും ഒരു ലാഭം നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നഷ്ടങ്ങളെല്ലാം നെഗ്ലിജിബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്കിത് ക്ലീൻ ചെയ്ത് കൊടുക്കണം അല്ലേ?
നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അത് അത്രയ്ക്ക് വലിയ നിർബന്ധമായിട്ടുള്ളൊരു സംഭവമല്ല.
ആ ആ
കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു 2-3 മാസം മാത്രമേ മഴയില്ലാത്തൊരു സാഹചര്യം, ബാക്കി എല്ലാ സമയത്തും നമുക്കൊരു മഴയുണ്ട്, ഇൻ്റർമീഡിയറ്റ് മഴയുണ്ട്.
അതെ അതെ.
പിന്നെ ഉണ്ടാവുന്നത് ഈ പക്ഷി ഇങ്ങനെ പറന്നിട്ട് കഷ്ണങ്ങളുണ്ടാക്കിയാൽ അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ആ
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്.
വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യണം.
പക്ഷേ ക്ലീൻ ചെയ്യുമ്പം വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട സാധനം, ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ക്ലീനിങ് പ്രോസസ്സ് എല്ലാം അപകടകരമാണ്.
ഓക്കെ.
അപ്പോൾ ഇത് വൈപ്പ് ചെയ്യുന്ന സമയത്ത് ആളുകൾ എന്താ നോർമലി ചെയ്യുന്നതെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചിട്ട് സോപ്പ് ഒഴിച്ചിട്ട് തുണി വെച്ചിട്ട് അങ്ങ് തുടയ്ക്കുക. അപ്പോൾ ഇതൊരു ഗ്രൈൻഡിങ് എഫക്റ്റാണ്.
ആ
അതായത് ഈ പൊടിയാണ് വന്നിരിക്കുന്നത്. പൊടി എന്ന് പറഞ്ഞാൽ മണലാണ്, വളരെ ചെറിയ മണമാണ്.
അതെ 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 അതെ.
ആ സാധനം ഇതിന് മേലോട്ട് വെച്ചിട്ട് ഉരയ്ക്കുമ്പോൾ നമ്മളൊരു ഗ്രൈൻഡർ, നമ്മൾ ഈ സാൻഡ് പേപ്പർ വെച്ച് ഉരയ്ക്കുന്ന ഒരു എഫക്റ്റേ ഉണ്ടാകും.
ഉരയ്ക്കുന്ന ഫീലാണ്.
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടത് സോപ്പ് സൊല്യൂഷനോ ഷാമ്പു ഒഴിച്ചിട്ട് വൈപ്പേഴ്സ് ഉണ്ടല്ലോ, റബ്ബർ വൈപ്പേഴ്സ് വെച്ചിട്ട് ഒരു സൈഡിൽ മാത്രമേ വാഷ് ചെയ്യാവുള്ളൂ, വലിച്ചു കളയുകയോ ചെയ്യാവുള്ളൂ. അല്ലാണ്ടുള്ള ഏത് തരത്തിലുള്ള ക്ലീനിങ്ങും ഈ സർഫസിനെ ഡാമേജസ് ചെയ്യും. മൈക്രോ സ്ക്രാച്ചസ് ഉണ്ടാവും.
ഓക്കെ.
മൈക്രോ സ്ക്രാച്ചസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വന്ന് പതിക്കുന്ന ലൈറ്റ് ഡിസ്പേഴ്സ് ചെയ്തിട്ട് അതിൻ്റെ ഇൻറ്റൻസിറ്റി പോകും. അപ്പം നമുക്ക് ഈ സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ലൈറ്റിനകത്ത് നമുക്ക് വിസിബിൾ ലൈറ്റുണ്ട്.
ഓക്കെ.
വിസിബിൾ ലൈറ്റ് എന്നൊരു ഭാഗമുണ്ട്. ഈ വിസിബിൾ ലൈറ്റ് മാത്രമേ സോളാറിനെ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് നമ്മൾ ഉച്ച സമയത്തൊരു വലിയ കുന്നിൻ്റെ മുകളിൽ കയറുന്ന ദൂരത്തേക്ക് നോക്കിയാൽ നമുക്ക് ആ കാഴ്ച അത്ര ക്ലിയർ ആവത്തില്ല. അതേസമയം രാവിലെയും വൈകുന്നേരവും നോക്കുന്ന സമയത്ത് വളരെ കൃത്യമായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഉച്ച സമയത്ത് കൂടുതൽ ലൈറ്റ് വരുന്നത് അൾട്രാ വയലറ്റാണ്. ഈ അൾട്രാ വയലറ്റ് നമ്മുടെ കണ്ണുകളിൽ തടഞ്ഞു നിർത്താൻ ഒക്കില്ല. അതേപോലെ ഉച്ച സമയത്ത് സൂര്യപ്രകാശത്തിൽ നിന്ന് വരുന്നത് കൂടുതൽ ലൈറ്റും ഈ പറഞ്ഞ അൾട്രാ വയലറ്റാണ്. അതുകൊണ്ട് ഈ സോളാർ പാനൽസിൻ്റെ സെല്ലുകൾ തടഞ്ഞു നിർത്തത്തില്ല. അപ്പോൾ വിസിബിൾ ലൈറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതാണ് കൂടുതലുണ്ടാവുന്നത് കൂടുതൽ. പക്ഷേ എന്നാലും നമുക്ക് ഉച്ച സമയത്ത് വൈദ്യുതി കൂടുതലുണ്ടാവുന്നുണ്ട്. കാരണം ആ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി ആ സമയത്ത് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഇങ്ങനെ വന്ന് പതിക്കുന്ന ലൈറ്റ് ഡിസ്പേഴ്സ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൊതുവേ സംസാരമുണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലെയിം ചെയ്യുന്നതാണ്, ആഴ്ചതോറും ക്ലെയിം ചെയ്യുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ സോളാർ വെച്ചിട്ട് ഇപ്പോൾ 5 വർഷമായി. ഞാനിതിനെ ഒരു 3-4 പ്രാവശ്യം മാത്രമേ ക്ലെയിം ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് എപ്പോഴും ക്ലെയിം ചെയ്യുന്നുള്ളൂ. ഞാൻ താമസിക്കുന്ന റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായി പൊടി വന്നിട്ട് 1-ഓ 2-ഓ ദിവസമൊക്കെ ചില സമയത്ത് കുറച്ച് പ്രൊഡക്ഷനെയൊക്കെ ബാധിക്കാം. പക്ഷേ എന്നാൽ പോലും നമ്മളെന്ത് ചെയ്യുന്നു, വെള്ളം ഒഴിച്ചിട്ടൊന്ന് വാഷ് ചെയ്താൽ തീരാവുന്നുള്ളൂ. അപ്പോൾ അത് ഫ്രീക്വൻ്റായിട്ട് റെയിൻ ഉള്ളത് കൊണ്ട് ഓട്ടോമാറ്റിക് നടക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ ഒരു തെറ്റായ ഒരു മനോഭാവമാണ്. നമ്മൾ ഭയങ്കരമായി ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ എയർപോർട്ടിൽ വെച്ചേക്കുന്ന അവിടെ ആരാ ക്ലീൻ ചെയ്യുന്നുണ്ട്, അവിടെ ക്ലീൻ.
അതെ, തീർച്ചയായിട്ടും. എനിക്ക് ഇനിയുള്ളൊരു സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 വർഷം മുമ്പേ ഉള്ള സോളാർ പാനലുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ടെക്നോളജി വളർന്നിട്ടില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു കേട്ടതാണ്, അതായത് ഒരു സോളാർ അപ്പ് ആൻഡ് ഡൗൺ വരെ എഫിഷ്യൻസിയോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ടൈപ്പ് ഓഫ് പാനൽസ് ഒക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെന്ന്.
അതെ, ബൈഫേഷ്യൽ പാനൽസ് എന്നാണ് അതിന് പറയുന്നത്. ബൈഫേഷ്യൽ പാനൽസിൽ നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന പാനലിൻ്റെ മുകളിൽ നിന്ന് മാത്രമാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. ഇതിൻ്റെ അടിഭാഗത്ത് നമ്മൾ തെർമോപ്ലാസ്റ്റിക്സ് എന്ന് പറഞ്ഞൊരു വൈറ്റ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിരുന്നത്. ആ വൈറ്റ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിരുന്ന സമയത്ത് നമുക്ക് മുകളിൽ നിന്ന് മാത്രമാണ് ഉൽപ്പാദനം ഉണ്ടാകുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടക്കാലഘട്ടത്തിൽ ഏകദേശം 2-3 വർഷങ്ങൾ മുൻപ് നമ്മൾ ഈ താഴത്തെ ഈ തെർമോപ്ലാസ്റ്റിക്സിനെ വൈറ്റ് ഷീറ്റ് മാറ്റിയിട്ട് നമ്മൾ വിസിബിൾ ലൈറ്റ്സ്, വിസിബിൾ പാനൽസ് വെച്ചു, ഷീറ്റ് വെച്ചു.
ഓ
അപ്പോൾ അങ്ങനെ വെച്ച സമയത്ത് ഒരു വൈദ്യുതിയുടെ പ്രൊഡക്ഷൻസ് 5 മുതൽ 30% വരെ വർദ്ധിച്ചു. ഈ 5% മുതൽ 30% വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിട്ട് വ്യത്യാസമുണ്ട്.
ഓ
കാരണം നമ്മളൊരു വസ്തുവിനെ താഴെ നിന്ന് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അവിടെ ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ആ ലൈറ്റ് അടിക്കുന്നതിൻ്റെ ഇൻറ്റൻസിറ്റി കൃത്യമായി മനസ്സിലാക്കണം. നമ്മളെ പാനൽസ് വയ്ക്കുന്നതിൻ്റെ ചരിവൊക്കെ കൃത്യമായി മനസ്സിലാക്കി ചെയ്യണം. അങ്ങനെ കൃത്യമായി നല്ല ഇൻസ്റ്റാളേഴ്സ് ആരെങ്കിലുമാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് 30% വരെ ഇപ്പം ഈ പറഞ്ഞ പാനൽ, ഇപ്പോൾ 540-ൻ്റെ പാനലാണെങ്കിൽ ഏകദേശം 600 മുതൽ 620 വാട്ട് വരെ അതിൽ നിന്ന് വൈദ്യുതി ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ എക്സ്പീരിയൻസ് നമുക്കുണ്ട്. നമുക്ക് ചില പ്രത്യേക സ്ഥലങ്ങളിൽ 3 കിലോ വാട്ട് വെച്ച് നമ്മൾ അവകാശപ്പെടുന്ന 12 യൂണിറ്റേ ഉണ്ടാവുള്ളൂ എന്നുള്ളൂ. പക്ഷേ നമുക്ക് 21 യൂണിറ്റ് വരെ ഉണ്ടായ എക്സ്പീരിയൻസ് ഉണ്ട്. അത് നമ്മുടെ കയ്യിൽ എവിഡൻസും ഉണ്ട്. എവിഡൻസ് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പറഞ്ഞ ആപ്പുണ്ട്. നമുക്കിപ്പോൾ സോളാർ വെച്ച് കഴിഞ്ഞാൽ എത്ര പ്രൊഡ്യൂസ് ചെയ്തു എന്ന് അറിയാനായിട്ട് നമുക്കൊരു ആപ്പുണ്ട്.
ഓ
അത് നമ്മളിപ്പം ഇവിടെ താമസിക്കുന്ന ഒരാൾ ഇവിടെ ഒരു സോളാർ വെച്ചിട്ട് അയാൾ അമേരിക്കയിൽ ഇരുന്നിട്ട് ആപ്പിൽ നിന്നറിയാം ഇവിടെ എത്രമാത്രം വൈദ്യുതി
ഓ അപ്പൊ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ ലൈവ് ആപ്പും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ ഫ്രണ്ട്സ്?
ഉണ്ട്.
അപ്പോൾ ഇത്രയും വലിയ ഒരു ഓഫീസ് പ്രമൈസസ് കംപ്ലീറ്റ്ലി സോളാറിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ കംപ്ലീറ്റ് സിസ്റ്റംസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. എങ്ങനെയാണ് അപ്പോൾ ഇതിന്റെ സ്പെഷ്യാലിറ്റി എങ്ങനെയാണ്?
നമ്മളിവിടെ ഫംഗ്ഷൻ ചെയ്യുന്നത് 20 kilo watts in total, 10 kV on ഗ്രിഡും 10 kV of ഗ്രിഡും ആണ്.
ആ ആ
ഇതാണ് ഓൺ ഗ്രിഡ് സിസ്റ്റം വരുന്നത്. ഇത് അതിൻ്റെ ഇൻവെർട്ടർ ആണ്. AC conversion box, DC conversion box, ഇത് രണ്ടുമാണ്. ഇതിൽ വരുന്നത് നമ്മൾ പ്രൊഡക്ഷൻ വരുന്നു, എക്സ്ട്രാ വരുന്ന യൂണിറ്റ്സ് KSEBയിലേക്ക് പോകുന്നു. അത് 1 മന്ത് കാൽക്കുലേഷൻ ബേസിസിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ വരുന്നതാണ് ഓഫ് ഗ്രിഡ്. ഇതും ഒരു 10 kV off grid system ആണ്. ഇതിൽ നിന്നാണ് ബാറ്ററിയിലായിരിക്കും സ്റ്റോറേജ്. നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തിട്ട് എക്സസ് വരുന്ന യൂണിറ്റ്സ് ബാറ്ററിയിൽ സ്റ്റോർ ആവും.
ഓ
ബാക്കി പിന്നെ ഇതിൽ KSEB ആയിട്ട് കണക്ഷൻ ഇല്ല.
അതായത് സോളാർ സെല്ലിൽ ഉണ്ടാവുന്ന ആ ഒരു എനർജി, ഇലക്ട്രിക്കൽ എനർജി കംപ്ലീറ്റും ഈ കാണുന്ന 10ഓളം വരുന്ന ബാറ്ററിയിൽ സേവ് ചെയ്തിട്ട് ഇതിൽ നിന്നായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് KSEBക്ക് നമ്മൾ വിറ്റഴിക്കുകയാണ്. ഇതൊക്കെയായിരുന്നു നമ്മുടെ പവർ ജീൻ എന്ന ഈ ഒരു സോളാർ കമ്പനിയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇനി ഭാവിയിൽ സോളാർ നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എങ്ങും പോകണ്ട, താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. കേരളത്തിലുള്ള 14 ജില്ലകളിലേക്കും പവർ ജീൻ അവരുടെ സോളാർ എന്താ പറയുക ഇൻസ്റ്റലേഷൻസും സപ്ലൈസും സർവീസസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 100% ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫേമാണ്. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണ് നമ്മൾ Hello Kochi യിൽ പോസ്റ്റ് ചെയ്യുന്നത്. സോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസ് നിങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.